സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ കയറിയാൽ അവൻ അവനിരിക്കുന്നതിന് മുമ്പ് രണ്ടുറക്കായുമാന്റെ മുമ്പ് ഒരു പ്രത്യേക സുന്നത്ത് നിസ്കാരം ഇല്ല സുന്നത്ത് റവാത്തിബതുപോലെ നാല് റക്കായത്ത് സുന്നസ്കാരം ലുഹറിന്റെ മുമ്പ് നാല് റക്കായത്ത് റവാത്തിബ് സുന്നില്ല ജുമാക്കതില്ല പല സ്ഥലങ്ങളിലും ജുമാക്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് ഇക്കാമത്തിന്റെ ഇടക്ക് കാണാൻ എഴുന്നേറ്റിട്ട് പലരും പ്രത്യേക ബാങ്കിന് കേട്ടാ ഒരു നിസ്കാരം നമ്മളെ നാട്ടിലൊക്കെ പതിവർ ഏതെങ്കിലും ഒരുത്തേ ഇരിക്കുകയാണെങ്കിൽ ഓൻ കുടുങ്ങി എല്ലാവരും കൂടി അവനെ നോക്കും അപ്പൻ ഏതാ ഇവൻ ഏതാ എല്ലാവരും കൂടി നീറ്റ് നിസ്കരിക്കാൻ നിൽക്കല് രണ്ടറക്കാലത്ത് അപ്പൊ എല്ലാരും ധാരണ ജുമാക്ക് മുമ്പ് രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരം ഇല്ല ഇല്ല കാരണം അതിന് അവസരമല്ല നബിസല്ലാഹു വലീഹി അല്ലേ അത് പഠിപ്പിച്ചു തരേണ്ടത് അള്ളാഹിന്റെ റസൂല് നിസ്കാരത്തിന്റെ ബാങ്കിന്റെ സമയം ഉണ്ടാവുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് ഇറങ്ങി േര മെമ്പറിൽ അവിടെ ഇരിക്കുകയാണ് സലാം ചൊല്ലി ഇരിക്കുകയാണ് അപ്പോഴാണ് എന്തു ചെയ്യുന്നത് ജുമായിയുടെ ബാങ്ക് വിളിക്കുന്നത് അപ്പൊ ഇടയ്ക്കൊരു സുന്നസ്കാരത്തിന്റെ അവസരമല്ല അതേ അവസരത്തിൽ ഒരാൾ നേരത്തെ പള്ളിയിലെത്തി ഇയാൾ തഹ്യത്ത് നിസ്കരിച്ചു അയാൾക്കൊരു മുത്തലക്കൻ ഒരു സുന്നത്ത് എന്ന നിലക്ക് സുന്നത്ത് റാത്തിമ സുന്നത്തൊന്നുമല്ല വെറുതെ കുറച്ച് നിസ്കരിക്ക എന്ന നിലക്ക് വേണമെങ്കിൽ വെള്ളിയാഴ്ച എന്ത് ചെയ്യുക അയാൾക്ക് നിസ്കരിക്ക രണ്ടോ നാലോ എട്ടോ പന്ത്രണ്ടോ ഒക്കെ അനുസ്കരിച്ചോരുണ്ട് നമുക്ക് അവിടെ ഇരുന്ന് നമുസ്കരിക്കാം അതേ അവസരത്തിലുള്ളൊരു ജുമാ ലുഹുറിന്റെ മുമ്പ് നാല് റക്കായത്ത് സുന്നത്തുള്ളത് പോലെ അല്ലെങ്കിൽ രണ്ടു റക്കായത്ത് സുന്നത്തുള്ളത് പോലെ ലുഹറിന്റെ മുമ്പ് അങ്ങനെ സുന്നത്തുള്ളത് പോലെ ജുമാക്ക് മുമ്പൊരു റവാത്തിബ് സുന്നത്ത് ഇല്ല എന്നാൽ ശേഷമോ ശേഷം നാല് ഇറക്കായത്വ സുന്നത്തുണ്ട് താനും ജുമാനുസ്കാരത്തിന്റെ ശേഷം നാല് റക്കായത്ത് സുന്നത്തുണ്ട് രണ്ടായാലും കുഴപ്പമില്ല രണ്ടോ നാലോ നിസ്കരിക്കാം പള്ളിയിൽ വെച്ചോ വീട്ടിൽ വെച്ചോ നിർവഹിക്കാം സുന്നത്ത് നിസ്കാരങ്ങളെല്ലാം വീട്ടിൽ വെച്ച് നിർവഹിക്കലാണ് പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാൾ പുണ്യകരം ഒരാളുടെ നിസ്കാരം വീട്ടിൽ വെച്ച് നിർവഹിക്കലാണ് ഏറ്റവും നിർബന്ധ നിസ്കാരങ്ങൾ ഒഴികെ അവർ സുന്നത്തുകളൊക്കെ വീട്ടിലേക്ക് മാറ്റണം വിട്ടില്ലെന്ന് നിർവഹിക്കലാണ്